News bullet കേരളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനമെന്ന കേരളത്തിന്റെ ശോഭ കെടുത്താൻ വകതിരിവിന്റെ കാര്യത്തിൽ അതിദരിദ്രനായ വി ഡി സതീശനും പിണറായി വിരുദ്ധ വിഷം മുറ്റിയ അതിവിദഗ്ധ ആസാമിമാരുടെ സംഘവും മുണ്ടും മടക്കി ഇറങ്ങി. എന്തും പഠിച്ചു മാത്രം കുത്തിത്തിരിപ്പ് നടത്തുന്ന വി ഡി സതീശന് ഇത്തവണ ഫസ്റ്റ് അടിക്കാൻ പറ്റിയില്ല. ആസാമിമാർ ഇറക്കിയ പത്രക്കുറിപ്പ് വായിച്ചപ്പോഴാണ് എന്തും പഠിച്ചു മാത്രം പ്രതികരിക്കുന്ന വി ഡി സതീശന് കുത്തിത്തിരിപ്പ് കത്തിയത്. ഉടനെ അദ്ദേഹം ചോദിച്ചു, എന്ത് മാനദണ്ഡം ഉപയോഗിച്ചാണ് അതിദരിദ്രരുടെ പട്ടിക ഉണ്ടാക്കിയതെന്ന് സർക്കാർ വ്യക്തമാക്കണം.
സർക്കാർ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്, 64,000 പേരെ പേര്. അത് എവിടെ നിന്നാണ് അത് ഉണ്ടാക്കിയത്, എന്ത് മാനദണ്ഡം ഉപയോഗിച്ചാണ് അത് ചെയ്തിരിക്കുന്നത് എന്നാണ് വ്യക്തമാക്കേണ്ടത്.
ന്യായമല്ലേ ആവശ്യം? ഇദ്ദേഹത്തോട് വ്യക്തമാക്കാതെ സർക്കാർ എന്തെങ്കിലും ചെയ്യുന്നത് ശരിയാണോ? പക്ഷെ ഈ ഒരൊറ്റ ചോദ്യത്തിലൂടെ താനൊരു ഭൂലോക പരാജയമാണെന്ന് അദ്ദേഹം സ്വയം തെളിയിച്ചിരിക്കുകയാണ്. കാരണം പറയാം. ദാ ഈ വീഡിയോ അദ്ദേഹം ഇതുവരെ കണ്ടില്ലേ?
സർ, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യുന്നുള്ള പദ്ധതി സംസ്ഥാന സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടത്തിയിട്ടുള്ള സർവേ പ്രകാരം 64,006 അതിദരിദ്ര കുടുംബങ്ങളെയാണ് കണ്ടെത്തിയത്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ആദ്യഘട്ട നിർവഹണത്തിലൂടെ ഇതിലെ 47.9% കുടുംബാംഗങ്ങളെയും അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കിയിട്ടുണ്ട്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി 50 കോടി രൂപ വകയിരുത്തുന്നു. സർ, 2025 നവംബർ മാസത്തോടുകൂടി അതിദാരിദ്ര്യമുള്ള മുഴുവൻ കുടുംബങ്ങളും ഈ അവസ്ഥയിൽ നിന്ന് മോചിതമാകും. ഇന്ത്യയിൽ ഇത് ഒരു റെക്കോർഡായിരിക്കും സർ.
2025-26 ബജറ്റാണ്. നിയമസഭയിൽ വി ഡി സതീശന്റെ സാന്നിധ്യത്തിലാണ് ഈ ബജറ്റ് അവതരിപ്പിച്ചതെന്നറിയാമല്ലോ. 2025 ഫെബ്രുവരി 7-നായിരുന്നു ബജറ്റ് അവതരണം. 64,006 കുടുംബങ്ങളെയാണ് കണ്ടെത്തിയത് എന്ന് ധനമന്ത്രി അവിടെ വ്യക്തമായി പറഞ്ഞു. അത് വി ഡി സതീശൻ കേട്ടില്ലേ? ഏത് മാനദണ്ഡം ഉപയോഗിച്ചാണ് ഈ കുടുംബങ്ങളെ സർക്കാർ കണ്ടെത്തിയത് എന്ന് ബജറ്റ് ചർച്ചയിൽ കെ എൻ ബാലഗോപാലിന്റെ മുഖത്ത് നോക്കി വി ഡി സതീശന് ചോദിക്കാമായിരുന്നല്ലോ. എന്തേ ചോദിച്ചില്ല? ആരെങ്കിലും തടഞ്ഞു? 2025 നവംബറോടുകൂടി അതിദാരിദ്ര്യമുള്ള എല്ലാ കുടുംബങ്ങളും ഈ അവസ്ഥയിൽ നിന്ന് മോചിതമാകുമെന്നാണ് ബജറ്റ് പ്രസംഗത്തിൽ ധനമന്ത്രി പറഞ്ഞത്. അതിന്റെ അപകടങ്ങൾ എന്തുകൊണ്ടാണ് അന്ന് നിയമസഭയിൽ വി ഡി സതീശൻ പറയാതിരുന്നത്? ബജറ്റ് ചർച്ച തുടങ്ങി വെച്ച ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറിൽ തുടങ്ങി ആ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ ഭരണപക്ഷ അംഗങ്ങളും ഈ അതിദാരിദ്ര്യ സർവേയെക്കുറിച്ചും പദ്ധതിയെക്കുറിച്ചും നിയമസഭയിൽ പറഞ്ഞിരുന്നു.
44,539 കുടുംബത്തെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചു. സർവേയിലൂടെ കണ്ടെത്തിയത് 64,006 പേരാണ് സാർ.
എന്താണ് ഈ പദ്ധതിയെന്നും എങ്ങനെയാണ് 64,006 അതിദരിദ്രരെ കേരളത്തിലുള്ളൂ എന്ന് സർക്കാർ ഉറപ്പിച്ചതെന്നുമൊക്കെ നിയമസഭയിൽ ഏതെങ്കിലും ഒരു പ്രതിപക്ഷ അംഗത്തിന് ചോദിക്കാമായിരുന്നല്ലോ. എന്തുകൊണ്ട് ചോദിച്ചില്ല? ഇനി നക്ഷത്ര ചിഹ്നം ഇട്ട ചോദ്യങ്ങൾ സഭയിൽ അവതരിപ്പിക്കാൻ അംഗങ്ങൾക്ക് അവകാശമുണ്ട്. ആ ചോദ്യങ്ങളും ഉപചോദ്യങ്ങളും മന്ത്രിമാരുടെ മറുപടിയും പലപ്പോഴും നല്ല ചർച്ചയായി പരിണമിക്കാറുമുണ്ട്. 2025 ജനുവരി 23-ന്, അതായത് കെ എൻ ബാലഗോപാൽ ബജറ്റിൽ ഈ പ്രഖ്യാപനം നടത്തുന്നതിന് മുമ്പ് കെ വി സുമേഷിന്റെ ചോദ്യവും മന്ത്രി വി എൻ വാസവന്റെ മറുപടിയും നമുക്ക് കാണാം.
ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഈ അതിദരിദ്രരില്ലാത്ത കേരളമെന്ന പ്രഖ്യാപനം നമുക്ക് എപ്പോൾ നടത്താൻ കഴിയും എന്നതാണ്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരത്തെ തന്നെ സംബന്ധിച്ച് പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. 2025 നവംബർ 1 എത്തുമ്പോഴേക്ക് നമ്മുടെ സംസ്ഥാനം ഇന്ത്യയിലെ ആദ്യത്തെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ കഴിയും എന്ന കാര്യത്തിൽ സംശയം.
എന്താണ് ഈ പദ്ധതിയെന്ന് അതിവിശദമായി വി എൻ വാസവൻ വിശദീകരിക്കുന്നുണ്ട്. കൃത്യമായി കാര്യങ്ങൾ പറയുന്നുണ്ട്.
2021-ാം തീയതിയിലെ സർക്കാർ ഉത്തരവ് പ്രകാരം 145/2021 SED പ്രകാരം സംസ്ഥാനത്ത് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയുണ്ടായി. അതിദാരിദ്ര്യ നിർണ്ണയ പ്രക്രിയയിലൂടെ സംസ്ഥാനത്ത് ആകമാനം 64,006 കുടുംബങ്ങളെയാണ് കണ്ടെത്തിയിട്ടുള്ളത്.
64,006 കുടുംബങ്ങളാണ് പദ്ധതിയുടെ ഭാഗമെന്ന് പറയുന്നു. 2025 നവംബറിൽ പദ്ധതി പൂർത്തീകരിക്കുമെന്ന് പറയുന്നു. ഈ സമയമെല്ലാം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സഭയിലുണ്ട്. അതായത് സതീശന്റെ സാന്നിധ്യത്തിൽ ഒന്നിലേറെ തവണ ഈ നിയമസഭയിൽ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി ചർച്ചയായിട്ടുണ്ട്. അർഹതപ്പെട്ട കുടുംബങ്ങളുടെ എണ്ണം സർക്കാർ പലതവണ സതീശന്റെ ചെവിയിൽ കേൾക്കാൻ തക്ക ഉച്ചത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈ പദ്ധതി വിജയത്തിന്റെ പ്രഖ്യാപനം 2025 നവംബർ 1-ന് നടത്തുമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് പുറത്തു പറയുന്ന ഒരു വിമർശനവും വി ഡി സതീശൻ അന്നൊന്നും നിയമസഭയിൽ ഉയർത്തിയിട്ടേയില്ല. നിയമസഭയിൽ ഭരണപക്ഷം മാത്രമല്ല ഈ പദ്ധതിയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തിയത്. മുസ്ലിം ലീഗിന്റെ നേതാവ് PK Basheer 2024 June 28-ന് ചോദിച്ച ചോദ്യം ഇങ്ങനെ: സംസ്ഥാനത്ത് അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് ആവിഷ്കരിച്ച് നടപ്പാക്കിയ പദ്ധതിയിൽ നിന്ന് അതിദരിദ്രരായ ഒരാളും പുറത്താകുന്നില്ലെന്ന് ഉറപ്പുവരുത്താൻ സ്വീകരിച്ച നടപടികൾ വിശദമാക്കാമോ? അതിദരിദ്രരുടെ പട്ടിക പൂർത്തിയാക്കിയിട്ടുണ്ടോ? വിശദാംശം ലഭ്യമാക്കുമോ? മന്ത്രി MB Rajesh വിശദമായി തന്നെ ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞു. അതിന്റെ പ്രസക്ത ഭാഗം ഞാനിവിടെ വായിക്കാം. കരട് പട്ടികകൾ അതത് തദ്ദേശ സ്ഥാപനങ്ങൾ പ്രസിദ്ധീകരിക്കുകയും, ഇതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്, ഒരിക്കൽ കൂടി പറയാം, കരട് പട്ടികകൾ അതത് തദ്ദേശ സ്ഥാപനങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ആക്ഷേപങ്ങൾ, പരാതികൾ എന്നിവ പരിശോധിച്ച് തീർപ്പാക്കിയ ശേഷം അന്തിമ ഗുണഭോക്തൃ പട്ടിക ഗ്രാമ വാർഡ് സഭകളുടെ അംഗീകാരത്തോടെ അന്തിമമാക്കി. ഇത്തരത്തിൽ സംസ്ഥാനത്ത് 1032 തദ്ദേശ സ്ഥാപനങ്ങളിലായി ആകെ 64,006 കുടുംബങ്ങളിൽപ്പെട്ട 1,03,099 വ്യക്തികളെ കണ്ടെത്തുകയും അതിദാരിദ്ര്യ നിർണയ പ്രക്രിയ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ കരട് പട്ടിക തയ്യാറാക്കിയത് പഞ്ചായത്ത് ഭരണസമിതി, പരാതികൾ പരിശോധിച്ച് തീർപ്പാക്കിയത് പഞ്ചായത്ത് ഭരണസമിതി, അന്തിമ ഗുണഭോക്തൃ പട്ടികയ്ക്ക് അംഗീകാരം നൽകിയത് വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വാർഡ് സഭ അല്ലെങ്കിൽ ഗ്രാമസഭ. ഇത് പ്രതിപക്ഷ MLAയുടെ ചോദ്യത്തിന് വകുപ്പ് മന്ത്രി നൽകിയ മറുപടിയാണ്. അതും മലപ്പുറം ജില്ലയിലെ മുസ്ലിം ലീഗ് MLAക്ക്. മലപ്പുറം ജില്ലയിൽ UDFന് 67 പഞ്ചായത്തുകളും 9 മുനിസിപ്പാലിറ്റികളുമുണ്ട്. മലപ്പുറത്ത് UDFന് 1001 പഞ്ചായത്ത് മെമ്പർമാരും 246 മുനിസിപ്പൽ കൗൺസിലർമാരുമുണ്ട്. ഇവരെല്ലാം ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട്. എവിടെയെങ്കിലും അർഹതയുള്ള ഒരാളിനെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്നറിയാൻ PK Basheer ഈ 1247 പേരിൽ ആരോടെങ്കിലും ചോദിച്ചാൽ മതിയായിരുന്നു. ചോദിച്ചിട്ടുണ്ടോ അങ്ങനെ? അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പട്ടികയിലെ അന്തിമ ഗുണഭോക്തൃ പട്ടിക പ്രസിദ്ധീകരിച്ചത് 2022 മാർച്ചിലാണ്. 2022 മാർച്ച് 14-ന് മനോരമ നൽകിയ ഈ തലക്കെട്ടിലെ വാർത്ത മറ്റാര് മറന്നാലും ലീഗുകാർ മറക്കാമോ? സംസ്ഥാനത്ത് 64,006 ദരിദ്ര കുടുംബങ്ങളുണ്ടെന്നും ഏറ്റവും അധികം പേർ മലപ്പുറത്താണെന്നും സർക്കാർ നടത്തിയ സർവേയിൽ വെളിപ്പെട്ടു എന്നാണ് വാർത്ത.
8,553 അതിദരിദ്ര കുടുംബങ്ങളുള്ള മലപ്പുറമാണ് ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. ആ വിവരം പുറത്തു വന്നിട്ടും ലീഗിന്റെയും UDFിന്റെയും നേതാക്കൾ ഇതേക്കുറിച്ചൊന്നും അന്വേഷിച്ചില്ലേ? മലപ്പുറത്തെ UDFിന്റെ 1001 പഞ്ചായത്ത് മെമ്പർമാരും 246 മുനിസിപ്പൽ കൗൺസിലർമാരും അറിയാതെയാണോ ഈ പട്ടിക തയ്യാറായത്? മലപ്പുറത്ത് LDF ഭരിക്കുന്ന ആകെ പഞ്ചായത്തുകളുടെ എണ്ണം 18 ആണ്. ആ പഞ്ചായത്തുകളിൽ നിന്ന് മാത്രമാണോ ഈ 8,553 അതിദരിദ്ര കുടുംബങ്ങളുടെ അന്തിമ പട്ടിക തയ്യാറാക്കിയത്? വിഭാഗം തിരിച്ച് ഈ കുടുംബങ്ങളുടെ പട്ടിക നിയമസഭയിൽ നൽകിയിട്ടുണ്ട്. അത് പ്രകാരം മലപ്പുറത്തെ അതിദരിദ്ര കുടുംബങ്ങളിൽ പട്ടികവർഗത്തിൽപ്പെട്ടവരുടെ എണ്ണം 358, പട്ടികജാതിയിൽപ്പെട്ട കുടുംബങ്ങളുടെ എണ്ണം 1310. ഈ രണ്ട് വിഭാഗങ്ങളിലും അർഹതപ്പെട്ട എത്ര പേർ ഒഴിവാക്കപ്പെട്ടുവെന്ന് PK ബഷീറിന് MB Rajesh നൽകിയ മറുപടിക്ക് ശേഷമെങ്കിലും മുസ്ലിം ലീഗും UDFും പരിശോധിക്കേണ്ടതായിരുന്നില്ലേ? എന്തുകൊണ്ട് ചെയ്തില്ല? മലപ്പുറം കഴിഞ്ഞാൽ പഞ്ചായത്ത് ഭരണസമിതികളുടെ കാര്യത്തിൽ UDFിന് മേൽക്കൈയുള്ള അടുത്ത ജില്ല എറണാകുളമാണ്. 47 പഞ്ചായത്തുകളും 10 മുനിസിപ്പാലിറ്റികളും ഭരിക്കുന്നത് UDF ആണ്. എറണാകുളത്താകെ 5650 ദരിദ്ര കുടുംബങ്ങളുണ്ടെന്നാണ് സർവേ ഫലം. ST വിഭാഗത്തിൽപ്പെട്ടത് 124 കുടുംബങ്ങൾ, SC വിഭാഗത്തിൽപ്പെട്ടത് 1223 കുടുംബങ്ങൾ. എറണാകുളം അടക്കി വാഴുന്ന VD സതീശനും UDF ഭരിക്കുന്ന പഞ്ചായത്തുകളും അറിയാതെയാണോ അവിടെ ഈ പട്ടിക തയ്യാറാക്കിയത്? സ്വന്തം ജില്ലയിൽ നടന്ന ഈ ഒരു ബൃഹത്തായ പദ്ധതി VD സതീശന്റെ ദൃഷ്ടിയിൽപ്പെട്ടില്ലെങ്കിൽ എന്തിനാണ് ഹേ പൊതുപ്രവർത്തകനെന്നും പറഞ്ഞ് അണിഞ്ഞൊരുങ്ങി നടക്കുന്നത്? അർഹതപ്പെട്ട ധാരാളം പേരെ ഒഴിവാക്കിയാണ് ഈ പട്ടിക തയ്യാറാക്കിയതെങ്കിൽ അർഹതപ്പെട്ടവരെ ഒഴിവാക്കുന്ന മാനദണ്ഡങ്ങളാണ് സർക്കാർ നിശ്ചയിച്ചിരുന്നതെങ്കിൽ അതിന്റെ കൃത്യമായ വിവരങ്ങൾ ഈ രണ്ട് ജില്ലകളിൽ നിന്ന് UDFിന് ലഭിക്കുമായിരുന്നു. അത് വെച്ച് നിയമസഭയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിക്കാമായിരുന്നല്ലോ. അർഹതപ്പെട്ട ഒട്ടേറെ പേർ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നു എന്ന് കാണിച്ച് ഒരു സബ്മിഷനോ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയമോ നിയമസഭയിൽ അവതരിപ്പിക്കാമായിരുന്നല്ലോ. ഒന്നും ഉണ്ടായില്ലല്ലോ VD Satheesan സാറേ. സംസ്ഥാനത്തെ 40% പഞ്ചായത്തുകളിൽ ഈ പദ്ധതി നടപ്പാക്കിയത് UDF ഭരണസമിതികളാണ്. 41 MLA-മാരുണ്ട് UDFിന്. മാനദണ്ഡങ്ങളിലെ കാർക്കശ്യം മൂലം, ഉദ്യോഗസ്ഥരുടെ പിടിവാശിയും കടുംപിടുത്തവും മൂലം, രാഷ്ട്രീയ പരിഗണനകൾ കൊണ്ട്, കണ്ണിൽ ചോരയില്ലാത്ത ഭരണസമിതികളുടെ ധിക്കാരം കൊണ്ട് അർഹതപ്പെട്ട ഒരാളെങ്കിലും ഈ പട്ടികയിൽ നിന്ന് ഒഴിവായെങ്കിൽ, ഒഴിവാക്കിയെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാനും സർക്കാരിനെ തിരുത്തിക്കാനും എന്തുകൊണ്ടാണ് UDFിന് കഴിയാതെ പോയത്? എന്തുകൊണ്ടാണ് അത്തരമൊരു ഉദാഹരണം നമ്മുടെ നാട്ടിലെ കൊലകൊല്ലി മാധ്യമങ്ങൾക്ക് ഇതുവരെ കിട്ടാതെ പോയത്? സഭാ നടപടികളും സർക്കാർ നടപടിക്രമങ്ങളും അരച്ചു കലക്കി കുടിച്ചെന്ന് അഭിനയിച്ചു നടക്കാൻ എളുപ്പമാണ് പ്രതിപക്ഷ നേതാവേ. പക്ഷേ യഥാർത്ഥത്തിൽ ആ പണി ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയെക്കുറിച്ച് പ്രതിപക്ഷത്തും ഭരണപക്ഷത്തുമുള്ള പല MLA-മാരും ചോദ്യങ്ങളിലൂടെ വിശദീകരണം ആവശ്യപ്പെട്ട ഒരു പദ്ധതിയെക്കുറിച്ച് VD Satheesan ഒരു പിണ്ണാക്കും പഠിച്ചിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല.
ഒടുവിൽ പദ്ധതി വൻ വിജയമായി സർക്കാരിന് സൽപ്പേരുണ്ടാകുന്നു എന്ന് കണ്ടപ്പോൾ കുറെ അതിവിദഗ്ധ ആസാമിമാർ വെളിപാട് പോലെ അവതരിച്ചു. കുത്തിത്തിരിപ്പിന് അതൊരവസരമാക്കി എല്ലാം പഠിച്ച് പ്രതികരിക്കുന്ന വി ഡി സതീശൻ വിദണ്ഡ ന്യായങ്ങളുമായി പ്രത്യക്ഷപ്പെട്ടു. 4 വർഷമായി സംസ്ഥാനത്ത് നടപ്പാക്കി വരുന്ന ഇതുപോലൊരു ബൃഹത്തായ പദ്ധതിയിൽ കുത്തിത്തിരിപ്പ് കണ്ടുപിടിക്കാൻ വി ഡി സതീശന് മേൽപ്പറഞ്ഞ അതിവിദഗ്ധ ആസാമിമാരുടെ സേവനം വേണ്ടി വന്നുവെങ്കിൽ അതുതന്നെയാണ് ഈ പദ്ധതിക്കുള്ള ഏറ്റവും വലിയ അംഗീകാരം. ഈ പദ്ധതിയെക്കുറിച്ച് മനസ്സിലാക്കാനോ അർഹതപ്പെട്ട ആരെങ്കിലും ഒഴിവാക്കപ്പെട്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ച് പരിഹരിക്കാനോ 41 പ്രതിപക്ഷ MLA-മാരും അവരെ നയിക്കുന്ന പ്രതിപക്ഷ നേതാവും അമ്പേ പരാജയമായിരുന്നു. അതിന്റെ പച്ച മലയാളം ഈ പദ്ധതി നടത്തിപ്പിൽ ഒരു പിഴവും വന്നിട്ടില്ല എന്ന് തന്നെയാണ്. ഒരു മാധ്യമ കുത്തിത്തിരിപ്പും ഇക്കാര്യത്തിൽ ഇതേവരെ ഉണ്ടാകാത്തതിന് കാരണവും അതുതന്നെയാണ്. നമ്മുടെ മാധ്യമങ്ങളുടെയും അന്തിച്ചർച്ച നടത്തി വിധി പറയുന്ന കോട്ടിട്ട ന്യായാധിപന്മാരുടെയും തനി നിറവും നിലവാരവും ബോധ്യപ്പെടുത്തിയ പദ്ധതി കൂടിയാണ് ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞം. സംസ്ഥാനത്ത് 64,006 അതിദാരിദ്ര്യം അനുഭവിക്കുന്ന കുടുംബങ്ങളുണ്ടെന്ന സർവേ ഫലം പുറത്തു വന്നത് 2022 മാർച്ച് 14-ന്. ഈ വിഷയത്തിൽ അതിനുശേഷം എത്ര അന്തിച്ചർച്ച നടത്തിയിട്ടുണ്ട് നമ്മുടെ ചാനലുകൾ? ഇത് സർക്കാർ ഒളിച്ചു വെച്ച റിപ്പോർട്ടേ അല്ല. 2022 മാർച്ച് 14-ന് മനോരമ ന്യൂസിന്റെ വാർത്ത നാം കണ്ടു. എന്തായിരുന്നു ആ ദിവസത്തെ അന്തിച്ചർച്ച? കെ-റെയിലിൽ സംശയങ്ങൾ തീർന്നോ, ഡാറ്റ തിരിമറി ശരിയോ എന്ന വിഷയത്തിലാണ് അന്ന് മനോരമ ന്യൂസിൽ ഷാനി പ്രഭാകരൻ കൗണ്ടർ പോയിന്റ് അവതരിപ്പിച്ച് കത്തിക്കയറിയത്. വിശ്വാസമോ യൂണിഫോമോ മുഖ്യം എന്ന വിഷയമായിരുന്നു തൊട്ടു പിറ്റേന്നത്തെ കൗണ്ടർ പോയിന്റിൽ ഷാനി പ്രഭാകരൻ ചർച്ചയ്ക്കെടുത്തത്. ക്യാമ്പസിലെ അക്രമ പരമ്പര ആരുടെ വക സ്വാതന്ത്ര്യവും ജനാധിപത്യവും, ആ വിഷയത്തിലാണ് മാർച്ച് 16-ന്, അതായത് 64,006 അതിദരിദ്ര കുടുംബങ്ങൾ സംസ്ഥാനത്തുണ്ടെന്ന സർവേ റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ മൂന്നാം ദിവസം ഷാനി പ്രഭാകരൻ മലയാള മനോരമയിൽ കൗണ്ടർ പോയിന്റുമായി അവതരിച്ചത്. 8 മണി സൂര്യനും ഈ വിഷയം അവഗണിച്ചു. അതിദാരിദ്ര്യ സർവേ റിപ്പോർട്ട് പുറത്തു വന്ന ദിവസം 8 വയസ്സുകാരിയെ അപമാനിച്ചിട്ടും മതിയായില്ലേ എന്നായിരുന്നു ഏഷ്യാനെറ്റ് ന്യൂസിലെ 8 മണി സൂര്യന്റെ ആക്രോശം. യൂണിഫോം വിവാദം കോടതിയിലേക്കോ എന്ന ചോദ്യവുമായി തൊട്ടു പിറ്റെന്ന് മേപ്പടി സൂര്യൻ അവതരിച്ചു. ഗാന്ധിമാർ തന്നെ നേതൃത്വത്തിൽ തുടരുമോ എന്നായിരുന്നു സംസ്ഥാനത്ത് 64,006 അതിദരിദ്ര കുടുംബങ്ങളുണ്ടെന്ന സർവേ റിപ്പോർട്ട് പുറത്തു വന്ന് മൂന്നാം ദിവസം 8 മണി ജഡ്ജിയുടെ ഉത്കണ്ഠ. ഈ പദ്ധതി വൻ വിജയപ്രഖ്യാപനമായപ്പോഴേക്കോ അതിദരിദ്രരില്ലാത്ത കേരളം സത്യമോ, സർക്കാരിന്റെ കണക്കുകൾ ശരിയോ എന്ന ചോദ്യവുമായി മനോരമയിൽ അയ്യപ്പദാസ് കൗണ്ടർ പോയിന്റിൽ അവതരിച്ചു. കേരളത്തിൽ ഇനി അതിദരിദ്രരുണ്ടോ, പൊള്ളയായ പ്രഖ്യാപനമോ എന്ന കുത്തിത്തിരിപ്പുമായി ഏഷ്യാനെറ്റ് ന്യൂസിലെ 8 മണി ദൈവവും പ്രത്യക്ഷപ്പെട്ടു. ഇവിടെ നാം കൃത്യമായി പരിശോധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്.
സർക്കാർ ഈ പദ്ധതി പ്രഖ്യാപിച്ച് മാനദണ്ഡങ്ങളും നടപടിക്രമങ്ങളും നിർദ്ദേശിച്ച് ഉത്തരവിറക്കിയത് 2021 ജൂലൈ 16-നാണ്. അന്ന് മുതൽ ഈ പദ്ധതി ട്രാക്കിലാണ്. തുടർന്ന് സർവേ നടന്നു. അതിദരിദ്രരുടെ അന്തിമ പട്ടികയുണ്ടാക്കി. അർഹതപ്പെട്ടവർക്ക് വീടും ഉപജീവന മാർഗങ്ങളും മറ്റ് സേവനവും ഒരുക്കി. ഘട്ടം ഘട്ടമായി പുരോഗതി റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. 2021 ജൂലൈ 16-ന് പദ്ധതിയുടെ മാനദണ്ഡങ്ങൾ പുറപ്പെടുവിച്ച് ഉത്തരവിറക്കിയ തീയതി മുതൽ 2025 ഒക്ടോബർ 31 വരെ 1567 ദിവസങ്ങളുണ്ട്. ഇതിനിടയിൽ ഒരു ദിവസം പോലും ഈ പദ്ധതി നടത്തിപ്പിലെ പാളിച്ചകളെക്കുറിച്ചോ പിഴവുകളെക്കുറിച്ചോ അതിദരിദ്രരെ കണ്ടെത്താനുള്ള രീതിശാസ്ത്രത്തെക്കുറിച്ചോ കേരളത്തിൽ ആരും ഒരു വിമർശനവും ഉന്നയിച്ചില്ല. കേരളത്തിലെ പ്രതിപക്ഷവും മാധ്യമങ്ങളും പിണറായി വിജയനും CPM-നുമെതിരെ കുടിപ്പകയുമായി നടക്കുന്ന വിദഗ്ധരും ഈ കാലയളവിനുള്ളിൽ ഒരക്ഷരം മിണ്ടാത്തത് എന്തുകൊണ്ടായിരിക്കും? അതിദരിദ്രരെ കണ്ടെത്താനുള്ള രീതിശാസ്ത്രം ശരിയല്ലെന്ന് RVG മേനോന്റെ നേതൃത്വത്തിൽ ഒരുപറ്റം അതിവിദഗ്ധ ആസാമിമാർക്ക് ഉൾവിളി ഉണ്ടായപ്പോഴാണല്ലോ ഈ ഭൂകമ്പങ്ങളെല്ലാം ഉണ്ടായത്. ഇത്രയും കാലം ഇപ്പറഞ്ഞ ആസാമിമാർ എവിടെയായിരുന്നു? അവരെന്തുകൊണ്ടാണ് ഇതൊന്നും അറിയാത്തത്? അവരുടെ ഈ പത്രക്കുറിപ്പ് കിട്ടിയപ്പോൾ ഒരു വക പഠിക്കാത്ത കുട്ടിക്ക് പരീക്ഷാ ഹാളിൽ തുണ്ട് കിട്ടിയതിന്റെ തുള്ളിച്ചാട്ടമായിരുന്നു നമ്മുടെ പ്രതിപക്ഷ നേതാവിന്. പിന്നെ പത്രസമ്മേളനമായി, ചർച്ചയായി, പ്രസ്താവനയായി, അന്തിച്ചർച്ചയായി. ഇതൊക്കെ കണ്ടാൽ തോന്നുക ഈ പദ്ധതി പരമരഹസ്യമായി നടന്നു എന്നല്ലേ? അങ്ങനെയല്ലല്ലോ നടന്നത്. ബജറ്റിൽ പ്രഖ്യാപിക്കപ്പെട്ട, നിയമസഭയിൽ പ്രതിപക്ഷത്തു നിന്നും ഭരണപക്ഷത്തു നിന്നും ചോദ്യങ്ങളുണ്ടായ, അന്തിമ ഗുണഭോക്താക്കളെ ഗ്രാമസഭകൾ നിശ്ചയിച്ച അത്രയും സുതാര്യമായി നടന്ന ഈ പ്രക്രിയയെ 2021 ജൂലൈ 16 മുതൽ 2025 ഒക്ടോബർ 31 വരെയുള്ള 1567 ദിവസങ്ങൾ ഈ എലിവാണങ്ങൾ, ആ പ്രയോഗത്തിന് ബെന്യാമിനോട് കടപ്പാട് രേഖപ്പെടുത്തുന്നു, ഈ എലിവാണങ്ങൾ തിരിഞ്ഞു നോക്കാത്തതിന്റെ കാരണം എന്തായിരിക്കും? ഈ ഒരൊറ്റ ചോദ്യത്തിന്റെ മുന മതി പിണറായി പകയിൽ ജീവിക്കുന്ന കേരളത്തിലെ CPM വിരുദ്ധ മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയും അതിവിദഗ്ധ ആസാമിമാരുടെയും മുഖം മൂടി കീറിപ്പറിയാൻ, അവറ്റയുടെ തനിനിറം ബോധ്യപ്പെടാൻ. അതിബൃഹത്തായ ഈ പദ്ധതി ഒരു പരാതിയുമില്ലാതെ, ഒരു തർക്കവുമില്ലാതെ, ഒരു വിവാദവുമില്ലാതെ പൂർത്തീകരിക്കപ്പെട്ടെങ്കിൽ അതിനൊരൊറ്റ കാരണമേയുള്ളൂ. അത്രത്തോളം പിഴവറ്റതും സുതാര്യവുമായിരുന്നു പദ്ധതിയുടെ ഓരോ ചുവടും. ഏറ്റവും അടിത്തട്ട് മുതൽ എല്ലാവരെയും ചേർത്ത് നിർത്തിയ ആസൂത്രണ മികവും സംഘാടന പാടവവുമാണ് ഈ നേട്ടം ഇത്ര അനായാസമാക്കി മാറ്റിയത്. അതിന് ചുക്കാൻ പിടിച്ച എല്ലാവർക്കും News Bullet Kerala യുടെ ഹൃദയാഭിവാദ്യങ്ങൾ. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ ആ ബട്ടൺ ഒന്ന് ഞെക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.